മോത്തി, ആഗോള അയ്യപ്പ സംഗമം ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി മുഖ്യമന്ത്രി പിണറായി വിജയൻ പ്രധാന വേദിയിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് മാതൃഭൂമി ന്യൂസിലൂടെ കാണുന്നത്. മുഖ്യമന്ത്രിയുടെ വാഹനവ്യൂഹം ഇപ്പോൾ പ്രധാന വേദിയുടെ VIP ലോഞ്ചിലേക്ക് എത്തുകയാണ്. തൊട്ടു പിന്നാലെ SNDP യോഗം ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശനുമുണ്ട്. ഇരുവരും ഒരുമിച്ചാണ്, ഒരു വാഹനത്തിൽ തന്നെയാണ് വന്നിറങ്ങുന്നത്. രാഷ്ട്രീയ കൗതുകമുള്ള ഒരു ദൃശ്യം കൂടിയാണ് ഈ ഇപ്പോൾ മാതൃഭൂമി ന്യൂസിന്റെ പ്രേക്ഷകരുടെ ദൃശ്യങ്ങളിൽ കാണുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയനും SNDP general secretary Vellappally നടേശനും ഒരുമിച്ച് ഈ ആഗോള അയ്യപ്പ സംഗമ വേദിയിലേക്ക് എത്തുകയാണ്. കണ്ണൻ, ഇതാ രാഷ്ട്രീയ കേരളത്തിലെ ഒരു കൗതുകകരമായ ദൃശ്യം.
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി മനാമത്ത് കോംപ്ലക്സിലായിരുന്നു ഉണ്ടായിരുന്നത്. അവിടേക്ക് വെള്ളാപ്പള്ളി നടേശൻ, SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി വെള്ളാപ്പള്ളി നടേശൻ എത്തുകയും അവിടെ നിന്ന് ഇരുവരും ഒരുമിച്ച് കാർ മാർഗം അദ്ദേഹത്തിന് ഒന്നാം നമ്പർ കാറിൽ ഇവിടേക്ക് ആഗോള അയ്യപ്പ.